നമസ്കാരം, readers advocate. പത്രങ്ങളിൽ പലവിധ ലീഡ് വാർത്തകളാണ് ഇന്നുള്ളത്. അതുകൊണ്ട് പ്രധാന വാർത്തയിലേക്ക് കടക്കും മുമ്പ് കുറച്ച് കൗതുകമുള്ളതും നമുക്ക് ആകാംക്ഷയുള്ളതുമായ തിരഞ്ഞെടുപ്പ് വാർത്തകളിലൂടെ കടന്നുപോയിട്ട് അത്തരം വാർത്തകളിലേക്ക് വരാം. എല്ലാവർക്കും സ്വാഗതം. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളിലേക്ക് മുന്നണികൾ കടന്നിരിക്കുകയാണ്. എൽ ഡി എഫിൻ്റെ ഏറെക്കുറെയായി, യു ഡി എഫിൻ്റേത് പ്രഖ്യാപിക്കാനുള്ള സമയം മാത്രം മതി. നിലവിലെ എം പിമാർ തന്നെയാണ് ഭൂരിഭാഗവും മത്സരിക്കുന്നത്. ബി ജെ പിക്കാണ് പുതുതായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. എന്നാലും അവരുടെ ഏകദേശം സ്ഥാനാർത്ഥികളുടെ ധാരണകൾ അവർക്കുണ്ട്. കേരളത്തിൽ പത്ത് സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കാൻ ബി ജെ പി എന്ന് മനോരമ ഒരു വാർത്ത കൊടുക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേരാണ് അവസാനം കേട്ടിരുന്നത്. എന്നാൽ നടി ശോഭനയുടെ പേരുകൂടി അക്കൂട്ടത്തിലുണ്ട്. ഒപ്പം സിനിമ രംഗത്ത് നിർമ്മാതാവായ മേനക സുരേഷ്, മേനക ഫിലിംസിൻ്റെ സുരേഷ് കുമാർ, അദ്ദേഹം ബി ജെ പിയുടെ ഒരു നേതാവായി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ കൂടി മത്സരിക്കാൻ തിരുവനന്തപുരത്ത് പരിഗണിക്കുന്നു എന്നാണ് വാർത്ത. ശോഭനയുമായി സുരേഷ് ഗോപിയാണ് ചർച്ചകൾ നടത്തുന്നത്. ശോഭനയുമായി സുരേഷ് ഗോപി ബന്ധപ്പെട്ടു, ഇക്കാര്യം സംസാരിച്ചു എന്ന് മനോരമയിൽ വാർത്തയുണ്ട്. തിരുവനന്തപുരത്ത് ശോഭനയും പരിഗണനയിൽ എന്ന് കേരള കൗമുദി ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ ആ വാർത്ത നൽകുന്നുണ്ട്. ലീഗിൻ്റെ തീരുമാനം ഇതുവരെ ആയിട്ടില്ല. ലീഗ് മൂന്ന് സീറ്റ് എന്ന അവരുടെ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മൂന്നാം സീറ്റിൽ പോംവഴിയായില്ല, നാളെ പരിഹാരമെന്ന പ്രതീക്ഷ എന്ന് മനോരമ ഒരു വാർത്ത നൽകുന്നുണ്ട്. അവസാനം ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെയും പ്രതീക്ഷ. ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊക്കെ ലീഗ് പറയുന്നുണ്ട്. എങ്കിലും പല കാര്യങ്ങളിലും ലീഗിൻ്റെ നിലപാടിന് വിരുദ്ധമായി അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു പാർട്ടിയാണ് ലീഗ്. അവർക്ക് അർഹമായ സീറ്റ് കിട്ടണം എന്നുള്ള ആവശ്യമാണുള്ളത്. ഇക്കാര്യത്തിൽ ഒരു തീരുമാനം നാളെ ഉണ്ടാകും എന്നാണ് മനോരമ പറയുന്നത്. അതേസമയം പത്തനംതിട്ട സീറ്റുമായി ബന്ധപ്പെട്ട് ബി ജെ പിയിൽ കാര്യമായ ചർച്ചകളാണ് നടക്കുന്നത്. പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാൻ കെ സുരേന്ദ്രൻ പക്ഷം ശ്രമം നടത്തി. എന്നാൽ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കമാണ് കെ സുരേന്ദ്രൻ നടത്തുന്നത് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്നാൽ അതുമല്ലാതെ പി എസ് ശ്രീധരൻപിള്ളയെ പാർട്ടിയിലെ ഒരു വിഭാഗം ഉയർത്തി കാണിക്കുന്നുണ്ട്. എന്നാൽ ശ്രീധരൻപിള്ള നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ഥാനാർത്ഥിത്വത്തിൽ തന്നെ ആരും സമീപിച്ചിട്ടില്ല എന്ന് ശ്രീധരൻപിള്ള പറയുന്നതായി മാതൃഭൂമി വിശദീകരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഏരിയയാണ് അന്വേഷണ ഏജൻസികളുടെ ഇടപെടൽ. അന്വേഷണ ഏജൻസികൾ വഴി സമ്മർദ്ദ പിരിവ് എന്ന് മാധ്യമം ഒന്നാം പേജിൽ ഒരു വാർത്ത കൊടുക്കുന്നുണ്ട്. അന്വേഷിക്കണം ഇക്കാര്യം എന്ന് കോൺഗ്രസ് പറയുകയാണ്. കമ്പനികളെ വിരട്ടി ബി ജെ പി കൈക്കലാക്കിയത് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി എന്ന് ജനയുഗം ഇത് സംബന്ധിച്ച വാർത്ത നൽകുന്നു. ഇ ഡി അന്വേഷണം നേരിട്ട മുപ്പത് കമ്പനികൾ ബി ജെ പിക്ക് മുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി നൽകി എന്ന് കെ സി വേണുഗോപാൽ ആരോപണം ഉയർത്തിയതായി മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നു. ഒരർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടാകുന്ന എല്ലാ മിക്ക സംഭവങ്ങൾക്കും തെരഞ്ഞെടുപ്പുമായി ബന്ധമുണ്ടാകും. ഇന്നത്തെ മംഗളത്തിൻ്റെ ലീഡ് അത്തരം ഒരു വാർത്തയാണ്. സിൽവർ ലൈൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് റെയിൽവേ ബോർഡ് വിശദീകരിച്ച വാർത്ത മംഗളം ലീഡാക്കുന്നു. റെയിൽവേ ബോർഡ് നിലവിലെ ഡി പി ആർ അംഗീകരിക്കാനാകില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അത് ഗുരുതരമായ പിഴവാണ്. പകരം അടിയന്തരമായി പുതിയ ഡി പി ആർ തയ്യാറാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും റെയിൽവേ ബോർഡ് പറഞ്ഞതായി മംഗളം വാർത്ത വിശദീകരിക്കുന്നു. സുപ്രഭാതത്തിൽ കർഷക സമരവുമായി ബന്ധപ്പെട്ട് വീണ്ടും കർഷക ഹത്യ മറ്റ് രണ്ടാമത്തെ ഒരു കർഷകൻ കൂടി കൊല്ലപ്പെട്ട കാര്യം സുപ്രഭാതം ലീഡ് വാർത്ത നൽകുന്നു. സമരമുഖത്ത് വീണ്ടും കർഷക മരണം എന്ന് മാധ്യമം ലീഡ് നൽകുന്നു. ലാത്തിച്ചാർജ്, കണ്ണീർ വാതകം തോറ്റുതരില്ല എന്ന് കർഷക സമരത്തിൽ നിന്ന് പിൻവാങ്ങാൻ തയ്യാറില്ല എന്നുള്ള കാര്യം സിറാജ് ലീഡ് ചെയ്യുന്നു. ജന്മഭൂമി മറ്റ് അവർക്ക് രാഷ്ട്രീയ താല്പര്യമുള്ള ഒരു വാർത്ത നൽകുന്നത് പള്ളിക്ക് അഞ്ച് ഹെക്ടർ നൽകിയത് ഹൈക്കോടതി റദ്ദാക്കി എന്ന വാർത്തയാണ്. Wayanad Mananthavady saint George forane പള്ളിക്ക് അഞ്ച് ഏക്കർ നൽകിയ തീരുമാനം സർക്കാർ പിൻവലിക്കണം, ആ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകിയെന്നാണ് ജന്മഭൂമി വാർത്തയിൽ നിന്ന് മനസ്സിലാവുന്നത്. കേരള കൗമുദി സംവരണ വിരുദ്ധ പാഠഭാഗം തിരുത്തും എന്ന് അവരുടെ കൂടി ഒരു ഇമ്പാക്റ്റ് വാർത്ത ലീഡ് ചെയ്യുന്നു. കണ്ണീർ കൃഷി, കുരുമുളകിന് ഒരാഴ്ചക്കിടെ കുറഞ്ഞത് നൂറ്റി മുപ്പത് രൂപ എന്ന് മാതൃഭൂമി ലീഡ് വാർത്ത നൽകുന്നു. രാജ്യത്തെ പകുതിയിലധികം കർഷകരും വൻ കടബാധ്യതയിലേക്ക് നീങ്ങുന്നു എന്നും ലീഡ് വാർത്തയിൽ വിശദീകരിക്കുന്നു. ഇനി മനോരമയുടെ ലീഡ് വാർത്തയാണ്. അടി അകത്തും പുറത്തും എന്നാണ് മനോരമയുടെ ലീഡ്. ചീഫ് എഞ്ചിനീയറെ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കയ്യേറ്റം ചെയ്തു എന്നതാണ് വാർത്ത ഒരു വാർത്ത. അധ്യാപക ഡോക്ടർ ദമ്പതികളെ ബൈക്കിലെത്തിയ സംഘം മർദ്ദിച്ചു എന്ന് മറ്റൊരു വാർത്തയും ക്ലബ് ചെയ്തിട്ടാണ് മനോരമ ലീഡ് വാർത്ത ഉണ്ടാക്കുന്നത്. നവകേരള സദസ്സിൻ്റെ തുടർച്ചയായി മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി നടക്കുന്നുണ്ട്. മുഖാമുഖം പരിപാടിയെക്കുറിച്ച് ഇന്ന് മനോരമ ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം ആളെ കൂട്ടാൻ പെടാപ്പാട് എന്നാണ് മനോരമയിലെ വാർത്ത. ആളൊന്നും വരുന്നില്ല, അപ്പം ഭയങ്കരമായിട്ട് ആളുകളെ കൂട്ടാൻ പെടാപ്പാട് പെടുകയാണ് സംഘാടകർ. മാത്രമല്ല അതിൽ ബസ് ഒരുക്കിയിട്ട് പലരും ബസ് കയറാൻ തയ്യാറാവുന്നില്ല എന്നൊരു വാർത്തയിലെ വിശദാംശം കൂടിയുണ്ട്. കാറിൽ പോകണമെന്നായിരിക്കും ഉദ്ദേശിച്ചത്. തയ്യാറാക്കിയ ആളുകളൊന്നും ബസ്സിൽ സ്പെഷ്യൽ ബസ് തയ്യാറാക്കിയാൽ അതിൽ കയറാൻ തയ്യാറാവുന്നില്ല എന്നുകൂടി മനോരമ വാർത്തയിൽ ഉണ്ട്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിന് അതിനകത്ത് കയറണമെങ്കിൽ പാസ് വരെ നൽകിയിട്ടാണ് അതിനകത്ത് കയറുന്നത്. എല്ലാവർക്കും അതിനകത്ത് കയറാൻ പറ്റില്ല. അതുകൊണ്ട് ആളെ കൂട്ടാൻ ഇങ്ങനെ ആളെ കൂട്ടി കൊണ്ടുപോയാൽ അങ്ങോട്ട് കയറ്റില്ല എന്നുകൂടി ഈ വാർത്തയിൽ പറയുകയാണ്. ക്ഷണിക്കപ്പെട്ട ഓരോ മേ മേഖലയിലെയും വിദഗ്ധർ, യുവാക്കൾ, വനിതകൾ, കർഷകർ, അങ്ങനെ പല രീതിയിലുള്ള ഏരിയകളിലെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതാണ് മുഖാമുഖം എന്നുള്ള പരിപാടി. ആ ഏരിയകളിൽ ക്ഷണിക്കപ്പെട്ട ആളുകളെയാണ് ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നത്. ഓഡിറ്റോറിയത്തിലോ അങ്ങനെയുള്ള ഇൻഡോർ ആയിട്ടുള്ളൊരു പരിപാടി കൂടിയാണ്. അതുകൊണ്ട് അതിനകത്ത് ഒരുപാട് ആളൊന്നും കയറ്റേണ്ട കാര്യമില്ല. എന്തായാലും മനോരമയുടെ വാർത്ത ഗംഭീരമായിട്ടുണ്ട്, ആളെ കൂട്ടാൻ പെടാപ്പാട് എന്ന വാർത്ത. ഇനി ലോക്കൽ ബോഡി ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ബി ജെ പിക്കും തിരിച്ചടി എന്നാണ് മനോരമയിലെ വാർത്ത. ഇരുപത്തിമൂന്ന് വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടി, ബി ജെ പിക്ക് തിരിച്ചടി. അപ്പോൾ ആയിരിക്കും നേട്ടം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് കാണണമെങ്കിൽ മറ്റു വാർത്ത ശ്രദ്ധിക്കാം നമുക്ക്. L D F wrest seat from U D F B J P in local body poll എന്ന് ഹിന്ദു ഒന്നാം പേജിൽ പ്രാധാന്യത്തോടു കൂടി വാർത്ത നൽകുന്നു. ഈ വാർത്തയ്ക്കൊരു പ്രാധാന്യമുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ അതിനു മുമ്പ് നടക്കുന്ന അവസാനത്തെ ലോക്കൽ ബോഡി ഉപതെരഞ്ഞെടുപ്പാണ്. അതിൽ എൽ ഡി എഫിന് നേട്ടമുണ്ടായി. നേട്ടമുണ്ടായി എന്ന് മാത്രമല്ല, ഇരട്ടി സീറ്റാക്കി അത് ബി ജെ പിയിൽ നിന്നും യു ഡി എഫിൽ നിന്നും പിടിച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഏഴ് വാർഡുകൾ പിടിച്ചെടുത്തു, സീറ്റുകൾ ഇരട്ടിയാക്കിയെന്ന് എൽ ഡി എഫിൻ്റെ നേട്ടത്തെ ദേശാഭിമാനി ലീഡ് വാർത്ത നൽകുന്നു. അവർക്ക് പിന്നെ അങ്ങനെ കൊടുക്കുക, അവരാഘോഷിക്കുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നേറ്റം എന്ന് ജനയുഗവും ലീഡ് നൽകുന്നു. സി പി ഐക്കുള്ള ആഹ്ലാദവും അവർ പങ്കുവെക്കുന്നു. എന്നാൽ ചന്ദ്രികയുടെ ലീഡ് വിചിത്രമാണ്.
കോൺഗ്രസിന് വൻ തിരിച്ചടി ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ ലീഗിന് കിട്ടിയ സീറ്റിൻ്റെ കണക്ക് വെച്ചിട്ടാണ് മുസ്ലിം ലീഗിന് മിന്നം ജയം എന്നാണ് ചന്ദ്രിക കൊടുത്തിരിക്കുന്നത്. ചന്ദ്രികയുടെ ഈ ലീഡിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് ചർച്ചയുമായി ബന്ധപ്പെട്ടൊരു പ്രാധാന്യം കൂടിയുണ്ട്. കണ്ടില്ലേ, ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് രക്ഷയാകണമെങ്കിൽ, യു ഡി എഫിന് രക്ഷയാകണമെങ്കിൽ ഞങ്ങൾ ലീഗ് വേണം, എന്നിട്ടാണ് ഒരു സീറ്റ് കൂടുതൽ ചോദിച്ചിട്ട് തരാതിരിക്കുന്നത് എന്നുള്ള ഒരു ഭീഷണി കൂടി ആ തലക്കെട്ടിലുണ്ട്. ഇനി ഗവർണറുടെ യാത്രാ ചെലവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത മാതൃഭൂമി ഞെട്ടിക്കുന്നൊരു വാർത്ത കൊടുക്കുന്നുണ്ട്. ഗവർണറുടെ യാത്രാ ചെലവ് ഒന്നേകാൽ കോടി കടന്നു എന്നാണ് മാതൃഭൂമിയുടെ വാർത്ത. കഴിഞ്ഞ വർഷം മൂന്നിലൊന്ന് ദിവസവും ഗവർണർ പുറത്തായിരുന്നു. അതായത് ഇത്രയും പൈസയും കൊടുത്ത് യാത്ര ചെയ്യുന്ന ഗവർണർ കേരളത്തിന് വേണ്ടി എത്ര ദിവസം കേരളത്തിൽ ചെലവഴിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കുക. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് ദിവസങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തെട്ട് ദിവസവും കേരളത്തിലുണ്ടായിരുന്നില്ല. യാത്രാ ചെലവ് മാത്രമായി കണക്കാക്കിയതിലും എൺപത്തിനാല് ലക്ഷം രൂപ അധികം നൽകി എന്നും വാർത്ത നൽകുന്നു. സി പി എം ലോക്കൽ സെക്രട്ടറിയുടെ കൊലപാതകം മുൻ പ്രവർത്തകൻ അറസ്റ്റിൽ എന്ന് മനോരമ വാർത്ത നൽകുന്നു. ബൈജൂസ് ആപ്പിൽ ബൈജു രവീന്ദ്രനെതിരായ ലുക്കൌട്ട് നോട്ടീസ് പുറത്തു വന്നിട്ടുണ്ട്. ബൈജുവിനെതിരെ ഓഹരി ഉടമകൾ അസാധാരണ യോഗം, ബൈജുവിനെ പുറത്താക്കി എന്ന് വാർത്ത മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. ഹോട്ടൽ കേന്ദ്രീകരിച്ച് പെൺവാണിഭം, ബംഗാളിൽ ബി ജെ പി നേതാവ് അറസ്റ്റിൽ എന്ന് ചന്ദ്രിക റിപ്പോർട്ട് ചെയ്യുന്നു. ഒഡീഷ്യസ് ചന്ദ്രനിലിറങ്ങി ആദ്യ സ്വകാര്യ ബഹിരാകാശ വാഹനം ചന്ദ്രനിലിറങ്ങിയ വാർത്ത സുപ്രഭാതവും മനോരമയും ഒന്നാം പേജിൽ തന്നെ കൊടുക്കുന്നു. കൂട്ടക്കൊല തുടർന്ന് ഇസ്രായേൽ പാവ ഭരണകൂടം സ്ഥാപിക്കാൻ നീക്കം എന്ന് സിറാജ് ഒന്നാം പേജിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഗാസ കീഴടക്കി സ്വന്തമാക്കി വയ്ക്കാൻ തന്നെയായിരുന്നു ഇസ്രായേലിൻ്റെ നീക്കം. നെതന്യാഹു അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. യു എന്നിൻ്റെ അവിടുത്തെ ഓഫീസ് വരെ ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് ഏറ്റവും ഒടുവിൽ പോയിരിക്കുന്നത് എന്ന് വാർത്ത ഇത് സംബന്ധിച്ച് പുറത്തു വന്നിട്ടുണ്ട്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.